സെപ്റ്റിക് ടാങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. പൊതുവായ ധാരണ ഒരു ശൗചാലയം സെപ്റ്റിക് ടാങ്കുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. എന്നാൽ ഒരു ശൗചാലയം പൊതുമലിനജല സംവിധാനവുമായി ബന്ധിപ്പിച്ചിരിക്കുമ്പോൾ സെപ്റ്റിക് ടാങ്കിന്റെ ആവശ്യമില്ല. പക്ഷേ കേരളത്തിൽ പൊതുമലിനജല സംവിധാനം വളരെ ചുരുക്കം പ്രദേശങ്ങളിൽ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അതിനാൽ സെപ്റ്റിക് ടാങ്കുകളുടെ നിർമ്മാണം ഒരു ആവർത്തിച്ചുവരുന്ന പ്രശ്നമാണ്. നമ്മുടെ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിൽ, വീട് നിർമ്മാണത്തിന് അനുയോജ്യമായ പ്ലോട്ടുകളുടെ ക്ഷാമമുണ്ടെന്നത് സത്യമാണ്. ഇതിന്റെ കാരണം പല പ്രദേശങ്ങളും കെട്ടിട നിർമ്മാണത്തിനു അനുയോജിതമല്ലാത്തതും അതുപോലെ ഈ അടുത്തിടെയുണ്ടായ പ്രളയങ്ങളുമാണ്. വീടില്ലാത്തവർക്ക് വീട് നിർമ്മിക്കുന്നതിനായി നെൽപ്പാടങ്ങളിലെ ചെറിയ പ്രദേശങ്ങൾ നികത്താൻ ഇളവുകൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ചെറിയ ഭൂമിയിൽ ചെറിയ വീടുകൾ നിർമ്മിക്കുന്നതിന് റോഡുകളിൽ നിന്നും അതിർത്തികളിൽ നിന്നും പാലിക്കേണ്ട ദൂരത്തിലും ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. ഗ്രാമീണ നഗരപ്രദേശങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കണക്കിലെടുത്ത് കുടികിടപ്പുകാർക്ക് നൽകുന്ന ഭൂമിയുടെ വിസ്തൃതിയിൽ വ്യക്തമായ വേർതിരിവ് വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരള പഞ്ചായത്ത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ ചട്ടം എഴുപത്തിയഞ്ച് രണ്ടിൽ ഇപ്രകാരം പറയുന്നു: കിണറുകൾ മനുഷ്യ ഉപഭോഗത്തിനോ ഗാർഹിക ആവശ്യങ്ങൾക്കോ വേണ്ടി ഉപയോഗിക്കുന്ന നിലവിലുള്ള ഏതൊരു കിണറിൽ നിന്നും ഏഴ് ദശാംശം അഞ്ച് മീറ്ററിനുള്ളിലോ പ്ലോട്ടിന്റെ അതിർത്തികളിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം മീറ്റർ ദൂരത്തിനുള്ളിലോ യാതൊരു ലീച്ച് പിറ്റ്, സോക്ക് പിറ്റ്, മാലിന്യക്കുഴി, മണ്ണ് ശൗചാലയം അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് അനുവദിക്കുകയോ നിർമ്മിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. ഇതേ കർശനമായ നിയന്ത്രണം രണ്ടായിരത്തി പത്തൊമ്പതിലെ കേരള മുനിസിപ്പാലിറ്റി കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ ചട്ടം എഴുപത്തിയഞ്ച് രണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വീടിന്റെ സ്ഥാനമോ വലിപ്പമോ ഒന്നും കണക്കാക്കാതെ ഒരു സെപ്റ്റിക് ടാങ്കും കുടിവെള്ള സ്രോതസ് പോലെയുള്ള കിണറും തമ്മിൽ കുറഞ്ഞത് ഏഴ് ദശാംശം അഞ്ച് മീറ്റർ ദൂരം പാലിക്കണമെന്ന് പ്രസ്തുത നിയമത്തിൽ കർശനമായി പറയുന്നുണ്ട്. ഈ നിയമം ഇളവു ചെയ്യാനുള്ള അധികാരം ഒരു അധികാരസ്ഥാനത്തിനും നൽകിയിട്ടില്ല. കാരണം ഈ നിയമത്തിൽ എന്തെങ്കിലും ഇളവ് വരുത്തിയാൽ പൊതുജനാരോഗ്യത്തെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. ഇതിനെക്കുറിച്ച് Ramakrishnan A D versus C E T Sunitha എന്ന കേസിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കപ്പെടണമെന്നുള്ളത് കേരളത്തിൽ പൊതുജനാരോഗ്യത്തിനും ശുചിത്വത്തിനും നൽകുന്ന പ്രാധാന്യം എടുത്തുകാണിക്കുന്നു. എന്നിരുന്നാലും ചെറിയ പ്ലോട്ടുകളുള്ള വീട്ടുടമകൾക്ക് ഇത് വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. അതിനാൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പൊതുമലിനജല സംവിധാനം വ്യാപിപ്പിക്കുന്നതാണ് ആകെയുള്ള ഒരു പരിഹാരം. എന്നാൽ റോഡ് വികസനം പോലുള്ള മറ്റ് നഗര വികസന കാര്യങ്ങളെ അപേക്ഷിച്ച് ഈ വിഷയത്തിന് അത്രയധികം ശ്രദ്ധ ലഭിച്ചിട്ടില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.